സംസ്ഥാനത്ത് കൂടുതൽ ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന കാലാവസ്ഥാ മുന്നറിയിപ്പ് വരികയാണ്. അഞ്ചു ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് പുറമെ മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും റെഡ് അലർട്ടാണ്. ആറു ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് തുടരുന്നു. നാളെയും അഞ്ചു ജില്ലകളിൽ റെഡ് അലർട്ടാണ്. സുനിഷ അയലൂർ നമുക്കൊപ്പം ചേരുന്നു. സുനിഷ, ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പ് എങ്ങനെയാണ്? തെരഞ്ഞെടുപ്പിന് പൂർണ്ണമായും തയ്യാറായിക്കൊണ്ടിരിക്കുന്ന നിലമ്പൂർ ഉൾപ്പെടുന്ന മലപ്പുറം ജില്ലയിലും റെഡ് അലർട്ടാണ്.
അതെ സുജയ, ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പ്രകാരം നിലവിലിപ്പോൾ വയനാട്, മലപ്പുറം ഒപ്പം കോഴിക്കോട് ജില്ലകൾ കൂടി റെഡ് അലർട്ട് പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അഞ്ച് ജില്ലകൾക്കാണ് റെഡ് അലർട്ട് നൽകിയിട്ടുള്ളത്. അതായത് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് ഈ അഞ്ച് ജില്ലകളിലുമുള്ളത്. മറ്റ് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള മറ്റ് ആറ് ജില്ലകൾക്ക് ഈ ഓറഞ്ച് അലർട്ട്, അതിശക്തമായ മഴ മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. സുജയ, നാളെയും ഇതേ രീതിയിൽ തന്നെ ഈ കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള അഞ്ച് ജില്ലകൾക്ക് റെഡ് അലർട്ട് തുടരുമെന്നും മറ്റ് ജില്ലകൾക്ക് അതിശക്തമായ മഴ മുന്നറിയിപ്പ്, ഓറഞ്ച് അലർട്ട് തുടരുമെന്നുള്ള മുന്നറിയിപ്പാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നത്. ഏതായാലും അടുത്ത ഏഴ് ദിവസം കൂടി ഇതേ രീതിയിൽ ഒറ്റപ്പെട്ട അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്, അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അതീവ ജാഗ്രത പുലർത്തണമെന്നൊരു നിർദ്ദേശം കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നുണ്ട്. പ്രധാനമായും മലയോര തീരദേശ മേഖലകളിലാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇപ്പോൾ വടക്കൻ കർണാടകയോട് ചേർന്ന ഒരു ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ സംസ്ഥാനത്തൊട്ടാകെ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. പടിഞ്ഞാറൻ കാറ്റ് സജീവമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംസ്ഥാനത്തൊട്ടാകെ കാറ്റ് വീശാനുള്ള അറുപത് കിലോമീറ്റർ വേഗതയിലാണ് ഇപ്പോൾ പ്രവചിക്കുന്നത്. അത്തരത്തിലുള്ള അതിശക്തമായ കാറ്റിനുള്ള സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ട് അതീവ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതായാലും വരുന്ന നാല് ദിവസം കൂടി വിവിധ ജില്ലകളിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പ് തന്നെ നൽകിയിട്ടുണ്ട് സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് സുനിഷ അയലൂരാണ്. എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. മഴക്കെടുതികൾ ശക്തമാകാനുള്ള സാധ്യതയാണ്. കാലവർഷം ശക്തി പ്രാപിക്കുന്നു എന്ന മുന്നറിയിപ്പാണ്. ജാഗ്രതയോടെ മുന്നോട്ട് പോവുക. വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഒക്കെ സൂക്ഷിച്ച് വാഹനം ഓടിച്ച് മുന്നോട്ട് പോവുക.